Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരു ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന അബായയാണ്. അതിൽ എങ്ങനെയാണ് ത്രെഡ് വർക്ക് ചെയ്യുന്നതെന്നും പിന്നെ എങ്ങനെയാണ് ഡിസൈൻ വരുന്നതെന്നുമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോണത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതാ ഇതിൽ നമ്മൾ ആദ്യം ത്രെഡ് വർക്ക് ചെയ്യുവാണ്. താഴേക്ക് ലൈൻസ് വരുന്ന ത്രെഡ് വർക്കാണ്. അബായയുടെ ഫ്രണ്ടിലും ഒരു സൈഡിലായിട്ട് താഴേക്കാണ് നമ്മളിതുപോലെ ലീവ്സ് കണക്ക് കൊടുത്തിട്ടാണ് ത്രെഡ് വർക്ക് ചെയ്യുന്നത്. ഇത് വൈറ്റിലും ഗോൾഡിലും വരുന്ന ത്രെഡ് വെച്ചാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇതാ ഇതുപോലെ ചെയ്യുന്ന ഈ മെഷീനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ എംബ്രോയ്ഡറി മെഷീനെ കുറിച്ചുള്ളത്. ഇതുപോലെ ആദ്യം ഫസ്റ്റായിട്ട് നമ്മൾ ഒറ്റ ഒന്നിലിട്ടിട്ട് വേണം താഴേക്ക് വരയ്ക്കാനായിട്ട്. എന്നിട്ട് ലീവ്സ് കൊടുക്കുമ്പോഴത്തേക്ക് ത്രീയിലിട്ടിട്ട് വേണം ലീവ്സ് കൊടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ത്രീയിലിട്ട് ലീവ്സ് നമുക്ക് കൊടുത്താൽ പിന്നെ ഈ മെഷീൻ നമ്മൾ യൂസ് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ എംബ്രോയ്ഡറി ചെയ്തെടുക്കാൻ കഴിയും. ഇതിനു മുമ്പ് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ മെഷീനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. റാനുവിൻ്റെ മെഷീനാണിത്. റാനു കമ്പനി വരുന്ന മെഷീനാണ്. ഇതിന് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ പതിനാറ് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഞാനിവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ്, കോതമംഗലത്തു നിന്നുള്ള പി ജെ എന്നുള്ള ഷോപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള മെഷീൻ തന്നെയാണ്. ഞാൻ കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതുപോലത്തെ ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഒന്ന് പഠിച്ചാൽ മാത്രം മതി. കുറച്ച് ട്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് വളരെ വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ കഴിയും. സ്കാലപ്പൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. നമ്മുടെ ഫാഷൻ മേക്കറിൽ യൂസ് ചെയ്താണ് സാധാരണ നമ്മൾ പിന്നെ സ്കാലപ്പൊക്കെ ചെയ്യാറുള്ളത്. അപ്പം അതിലൊക്കെ സ്കാലപ്പ് ചെയ്യുന്നതിലും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഞാൻ ഇത് വൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ഗോൾഡും അതിനോട് ചേർത്ത് തന്നെ ഗോൾഡും ഞാനിവിടെ ചെയ്തെടുക്കുകയാണ്. ഞാൻ താഴേക്ക് ലൈൻസ് വരച്ചിട്ട് കറക്റ്റായിട്ട് ലൈൻസ് വരച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കഴിയും, വളരെ സിമ്പിളായിട്ട്. ഈ ഫ്രെയിമും മെറ്റീരിയൽസിൽ നല്ല ടൈറ്റായിട്ട് ആക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് വളരെ വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെ മെറ്റീരിയൽസിന് ചെറിയ പൊളച്ചിലും കാര്യങ്ങളും ഒക്കെ വരും. അതുകൊണ്ട് നമ്മൾ നല്ല ടൈറ്റാക്കി കൊടുക്കുക ഈ ഫ്രെയിമുമായിട്ട്. അപ്പോൾ ഈ ഫ്രെയിം എൻ്റെ ചെറുതാണ്. ഇച്ചിരി കൂടെ വലിയ ഫ്രെയിമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അധികം ചെയ്തെടുക്കാൻ കഴിയും. എൻ്റെ കയ്യിലിപ്പോൾ ഈ ചെറിയ ഫ്രെയിമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ദാ ഇതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിത് പിന്നെ അബായയുടെ താഴേക്ക് കൊടുത്തിട്ടുണ്ട്, വൺ സൈഡ് താഴേക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും നമ്മൾ രണ്ട് സ്ലീവിലും സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ഈ വർക്ക് തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ, സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടും. അതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി വീഡിയോസ്, പുതിയ പുതിയ മോഡലുകളെല്ലാം നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പും ഒത്തിരി മോഡൽസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയി നിങ്ങളൊന്ന് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഒരുപാട് ഒരുപാട് മോഡൽസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ദാ ഞാൻ സ്ലീവിൽ രണ്ട് സ്ലീവിലും ചെയ്തിട്ട് ഞാൻ ഇത് അബായയുടെ ഫ്രണ്ട് സൈഡ് ഒരു സൈഡിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് അത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. അത് ഫുള്ളായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് താഴെ വരെ ചെയ്തെടുത്തു. താഴെ വരെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ താഴെ നമ്മളൊരു പടി കണക്ക് കൊടുക്കുന്നുണ്ട്. ഞൊറിച്ചിൽ വെച്ചിട്ട് പടി കണക്ക് കൊടുത്തിട്ടാണ് ആ താഴെ ഇലാസ്റ്റിക് കൊടുക്കുന്നത്. അതൊരു പുതിയ മോഡൽ ഡിസൈനാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ താഴെ ഇതാ ഇതുപോലെ അളവനുസരിച്ച് എടുത്തിട്ട് അഞ്ചിഞ്ച് ലെങ്ത് എടുത്തിട്ടാണ് വിഡ്ത്ത് ഒരു ഇച്ചിരി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഏഴ് എട്ട് വരാൻ പാകത്തിന്, എട്ടല്ല പത്തോളം എടുത്തിട്ടുണ്ട്, വരാൻ പാകത്തിന് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഞൊറു ഇട്ടിട്ട് ആണ് നമ്മൾ താഴെ ഇലാസ്റ്റിക് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ സ്ലീവെല്ലാം നമ്മളിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതും ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് അളവെല്ലാം ഒന്ന് അളന്ന് നോക്കാം. താഴ്ഭാഗം ഇതാ ഇതുപോലെ അളന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ മുകളിലെല്ലാം ലെവലാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ അതും കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കനെ ഇതാ ഞാനിവിടെ നെക്ക് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നെക്ക് അടിച്ചു മറിക്കാനുള്ള, ബാക്ക് നെക്ക് അടിച്ചു മറിക്കാനുള്ള, ഫ്രണ്ട് നെക്കൊക്കെ അടിച്ചു മറിക്കാനുള്ള കട്ട് ചെയ്തിട്ടുണ്ട്. അബായ കട്ട് ചെയ്യുന്ന മെറ്റീരിയൽ വീഡിയോ ഞാൻ ഇതിന് ഇതിലിട്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെ. അത് പോയി നിങ്ങൾ കാണുക. ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നത് ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് വിടാത്തത്. നമ്മൾ വീഡിയോ ലെങ്തായി പോകും. അപ്പം ഇതാ ഇതുപോലെ നെക്ക് നമ്മൾ അടിച്ചു മറിച്ചെടുക്കുകയാണ്. ഫ്രണ്ടിലത്തെ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് നമുക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് അടിച്ച് മറിച്ചെടുക്കുക. ഇതുപോലെ അടിച്ചിട്ട് നമുക്ക് അതൊന്ന് മറിച്ചെടുക്കണം. മറിച്ചെടുക്കുമ്പോഴത്തേക്കും അബായയിൽ നമ്മൾ സെൻറ്ററിൽ പിന്നെ മുകളിൽ നിന്ന് നെക്കിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ചെറിയ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കൊത്തിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നമ്മൾ മറിച്ചെടുക്കാനായിട്ട്. അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സെന്നെ എല്ലായിടവും കൊത്തിട്ട് കൊടുത്തിട്ട് അത് നമ്മൾ മറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് മറിച്ചെടുക്കാം.
ഇതുപോലെ മറിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ഇതാ ഇവിടെ രണ്ട് സൈഡും നമ്മൾ ലെവലാക്കിയൊക്കെ കൊടുക്കണം. കറക്റ്റായിട്ട് ലെവലാക്കിയൊക്കെ കൊടുക്കുക. ലെവലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ നിർത്തി വീണ്ടും താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. വീണ്ടും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഒരു പടി കണക്കുണ്ടല്ലോ, ആ പടിയുടെ താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ വീതിക്ക് മടക്കി അടിക്കുക. ഇലാസ്റ്റിക് കയറ്റാൻ പാകത്തിന് വീതിക്ക് ഇതുപോലെ മടക്കി അടിക്കാം. രണ്ടെണ്ണം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എത്രയാണോ വീതിയുടെ ഇലാസ്റ്റിക് ആണോ നമ്മൾ വെക്കുന്നത് അതനുസരിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് രണ്ടും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നമുക്ക് സ്ലീവുമായിട്ട് അറ്റാ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ ഞാനിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഞാൻ ഇത്രയും സ്ലോയി കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടപ്പം സ്പീഡ് കൂടിപ്പോയെന്ന് പറഞ്ഞ് അപ്പം മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും സ്ലോയി കാണിക്കുന്നത്. ഇതാ ഇതുപോലെ എന്നിട്ട് സ്ലീവ് എടുത്തിട്ട് സ്ലീവിൽ നമുക്ക് ഈ പടി പോലത്തെ ഈ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഞൊറിവിട്ടെടുക്കണം. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഞൊറിച്ചിലിട്ട് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് ചെറിയ ഞൊറിവിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സ്ലീവും നമുക്കിതുപോലെ ഞൊറിവിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ തമ്മിൽ യോജിപ്പിച്ചെടുക്കണം. അപ്പം ബാക്ക് പീസ് ഇതുപോലെ എടുത്ത് വയ്ക്കുക. അതിന് നമുക്ക് അതിനുശേഷം നമുക്ക് ഇതുപോലെ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് ഷോൾഡർ ഭാഗം എടുത്ത് വെക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്ക് പീസിന് കുറച്ചിങ്ങോട്ട് അടിച്ചു വരിക. അടിച്ച് വന്നിട്ട് ബാക്ക് പീസിൽ നമ്മൾ നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുള്ളത് ഇതുപോലെ പടി പോലെ വെച്ച് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അടുത്ത സൈഡും ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ബാക്ക് പാർട്ടിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മളിതുപോലെ മറിച്ചിട്ടിട്ട് ബാക്ക് പീസിലാണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പീസിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ പടി ഉള്ളിലേക്ക് വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം ഇതുപോലെ അടിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ആ പടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് ബാക്കിൽ ആ പടി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ അബായ എല്ലാം ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അബായക്ക് ബാക്കിലത്തെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല. ബാക്ക് നെക്ക് ഒരുപാട് ഇറക്കി കട്ട് ചെയ്യുന്നൊന്നുമില്ല. ബാക്ക് നെക്ക് കട്ട് ചെയ്യാതെ നമ്മളിതാ ഇതുപോലെ പടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇത്ര സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഈ അബായ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ഇതാ ഇതുപോലെ വെച്ചെടുത്തിട്ട് ഷോൾഡർ വെച്ച് കൊടുത്ത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് സ്ലീവ് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഫുള്ളായിട്ട് ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ രണ്ട് സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ നമ്മൾ സ്ലീവിൻ്റെ താഴെ ഇതുപോലെ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇലാസ്റ്റിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഇടാത്തത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി ഇതാ ഇതുപോലെ ഒന്ന് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇലാസ്റ്റിക് ഫിനിഷിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ കൂടി കറക്റ്റായിട്ടൊന്ന് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് വലിച്ച് പിടിച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് സ്ലീവിൻ്റെ അരികിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് താഴെ വരെ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ വെച്ചിട്ട് താഴെ വരെ നമ്മൾ അബായയുടെ താഴെ വരെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഷേപ്പൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് താഴ്ഭാഗം നമ്മൾ ലെവൽ ചെയ്യുക. ലെവൽ ചെയ്തിട്ട് നമ്മൾ താഴ്ഭാഗം ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ ഈ അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ത്രെഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു അബായ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. നമുക്കിതുപോലത്തെ മെഷീൻ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതാ ഈ അബായ ചെയ്തെടുക്കാൻ കഴിയും. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. എന്നാൽ സിമ്പിളാണ്, സിമ്പിൾ അബായയാണ്. എന്നാൽ ത്രെഡ് വർക്ക് കൊണ്ട് നല്ല ഭംഗിക്ക് തന്നെ ഇരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ഇതേ സെയിം കളർ തന്നെ ഒരു മക്കനെയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വീഡിയോ കണ്ട എല്ലാവർക്കും thank you for.